എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി കൊടുങ്ങല്ലൂർ ജി എൽ പി എസ് ജി എച്ച് എസിൽ നിർമ്മിച്ച വർണ്ണക്കൂടാരം കുട്ടികൾക്കായി തുറന്നുകൊടുത്തു. പത്ത് ലക്ഷം രൂപ ചിലവഴിച്ച് കൊടുങ്ങല്ലൂർ ബി ആർ സിയുടെ നേതൃത്വത്തിലാണ് വർണ്ണക്കൂടാരം ഒരുക്കിയത്. V R Sunilkumar M L A വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. Vice chairman advocate V S Dinal മുഖ്യാതിഥിയായിരുന്നു. D P C doctor N J Binoy പദ്ധതി വിശദീകരണം നടത്തി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത ഉണ്ണികൃഷ്ണൻ, ആരോഗ്യ standing committee chairperson L C Paul, ward councillor C S Sumesh, K R Jaithran, headmistress K J Beena, higher secondary principal in charge B Joshi, high school headmistress Shiny Anto, P T A president Nithya Sibin, vice president Shani Madhu, senior assistant K C Rashmi, S R G convener K S Aswathy എന്നിവർ സംസാരിച്ചു.
മറ്റൊന്നുകൊണ്ടല്ല, എപ്പോഴും നമ്മളൊരു പ്രത്യേക പരിഗണന കൊടുക്കുന്നതും നമ്മുടെ ഒരു പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ടുള്ളതുമാണ് അമ്മയെ സ്നേഹിക്കുക എന്നുള്ളത്. അത് തന്നെയാണ് നമ്മുടെ പെൺകൊച്ചുമക്കളെയും സ്നേഹിക്കുക എന്നുള്ളത്. എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്വം, അവർക്കെല്ലാം ഒരു സംരക്ഷണം നൽകുക എന്നുള്ളത്, അവരെയെല്ലാം പുതിയ അറിവുകളിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്തമാണ്. പുതിയ പുതിയ അറിവുകളിലേക്ക് നമ്മുടെ കൊച്ചുമക്കളെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ട് സമത്വപൂർണമായിട്ടുള്ളൊരു സാഹു സാഹചര്യം, സാമൂഹ്യപരമായിട്ടുള്ളൊരു സമത്വം എല്ലാം നിലനിർത്തുക എന്നുള്ളത് നമ്മൾ അനിവാര്യമായിട്ടുള്ളൊരു ഘടകമാണ്. അതുകൊണ്ട് തന്നെയാണ് ഗേൾസ് സ്കൂളിന് ഏറെ പരിഗണന ഗവൺമെൻറ് തലത്തിൽ, അതുപോലെ തന്നെ തദ്ദേശ ഭരണ സമിതി തലത്തിലും എല്ലാം ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മുടെ ഈ ഗേൾസ് ഹൈസ്കൂളിൽ ചോദിച്ചത് എല്ലാം നൽകിയിട്ടുണ്ട് എന്നുള്ള ഒരു വിശ്വാസക്കാരനാണ്. തദ്ദേശ ഭരണസമിതിയും ഗവൺമെന്റും ഇവിടെ പി ടി ഉൾപ്പെടെ പി ടി ഉൾപ്പെടെ അതുപോലെ തന്നെ അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ എന്തൊക്കെയാണോ ആഗ്രഹിച്ചിട്ടുള്ളത്, അതെല്ലാം വിവിധ പദ്ധതികളിലൂടെ നടപ്പിലാക്കാൻ ഈ കാലഘട്ടത്തിൽ സാധിച്ചിട്ടുണ്ട്.